കുട്ടികളുള്ള വീടുകളിലെ ചുമര് കണ്ടിട്ടുണ്ടോ? എല്ലാ വീടുകളിലും ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ വീടിൻ്റെ ചുമരിൻ്റെ അവസ്ഥ ഇതാണ്. എൻ്റെ മോള് എൽ കെ ജിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവളുടെ പഠനങ്ങളും കുത്തിവരയലും പിന്നെ മലയാളാക്ഷരം പഠിക്കലും ഒക്കെ ചുമരിലായി. അപ്പോൾ ആകെ വൃത്തികേടായതുകൊണ്ട് അതൊന്ന് വൃത്തിയാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ചില വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ചുമര് ഭയങ്കര വൃത്തികേടായിട്ട് തോന്നും. പക്ഷേ ഇനി നമ്മൾക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമ്മുടെ വാള് ചുമര് വൃത്തിയായിട്ട് സൂക്ഷിക്കാം, നല്ല നീറ്റായിട്ട് സൂക്ഷിക്കാം എന്നുള്ളതാണ് ഞാൻ ഈ ഒരു ടിപ്പിൽ കൂടെ പറയുന്നത്. അപ്പോൾ അതിന് ഞാനിവിടെ തിന്നറാണ് വാങ്ങിയിട്ടുള്ളത്. പെയിൻറ്റ് കടയിൽ പോയി ചോദിച്ചാൽ മതി. അപ്പോൾ അതൊരു അൻപത് രൂപയാണ് ഒരു ബോട്ടിലിന് വരുന്നത്. അതിലേക്ക് അല്പം ഹാർപ്പിക് ഒഴിച്ചിട്ടുണ്ട്, ബാത്റൂം കഴുകുന്ന ഹാർപ്പിക്. പിന്നെ നമ്മുടെ ഏതാണോ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് അത് ഉപയോഗിക്കുക. അപ്പോൾ ഡാബറിൻ്റെതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് ഞാൻ പരീക്ഷിച്ചിട്ട് പോയതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. കാരണം നമ്മൾ പരീക്ഷിച്ചിട്ട് അത് വിജയിച്ചാൽ മാത്രമല്ലേ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ചുമരിൻ്റെ അവസ്ഥ. അപ്പോൾ ഇത് ഫുള്ള് ഒരുപാട് ചുമരിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ശരിക്കും വലിയൊരു ടാസ്ക് തന്നെയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഞാനും മോളും ഞങ്ങൾ രണ്ടുപേരും കൂടെ രണ്ട് ഭാഗത്ത് നിന്ന് മത്സരിച്ചിട്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ട്രൈ ചെയ്തിട്ടത് പോവാന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒന്നിപ്പം ട്രൈ ചെയ്തപ്പോൾ തന്നെ അത് പോയി. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ആ ഒരു ചുമര് ഇതാ ക്ലീൻ ചെയ്തതിന് ശേഷമുള്ളൊരവസ്ഥയാണിത്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അത്രയും പെർഫെക്റ്റ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കിയെടുക്കണമെങ്കിൽ ഇതാ ഇപ്പോൾ ഞാൻ ഹാർപ്പിക്കിൻ്റെയും ആ ഒരു ലിക്വിഡ് ചുമരിൻ്റെ മുകളിൽ ഫുള്ള് സ്പ്രെഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു നമ്മൾ പാത്രം കഴുകുന്ന ഇതില്ലേ, സ്പോഞ്ച്, സ്പോഞ്ചല്ല, സ്പോഞ്ചിൻ്റെ കട്ടിയുള്ള ആ ഒരു ഭാഗം, അത് ആ ഭാഗം എടുക്കുക. അല്ലെങ്കിൽ പിന്നെ നല്ല കോട്ടൻ്റെ നല്ല കട്ടിയുള്ള ക്ലോത്ത് ഉണ്ടെങ്കിൽ അതൊരു നാല് പീസായിട്ട് മടക്കിയിട്ട് അത് എടുത്തിട്ട് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഒരാൾ ക്ലോത്തും ഒരാൾ പാത്രം കഴുകുന്ന ആ സ്പോഞ്ചിൻ്റെ കട്ടിയുള്ള ഭാഗവും അങ്ങനെയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈമിൽ ട്രൈ ചെയ്തപ്പോൾ ദാ ഈ ഒരു അവസ്ഥയിലായിരുന്നു. കുറച്ച് പോയി, ബാക്കി കുറച്ചും കൂടെ പോകാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ ലിക്വിഡ് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീണ്ടും കുറച്ചും കൂടെ ലിക്വിഡ് എടുത്തിട്ട് കംപ്ലീറ്റ് അങ്ങ് ക്ലീൻ ചെയ്തു. ഒരു രണ്ട് മണിക്കൂറൊക്കെ എടുത്തു കേട്ടോ ഈ വാള് ഫുള്ള് കംപ്ലീറ്റ് ഞങ്ങൾക്ക് ക്ലീനാക്കി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം, ഇത് ചെയ്യുന്നതിന് മുൻപ് ഗ്ലൗസ് വാങ്ങിയിട്ട് കയ്യിലിടണം. കാരണം തിന്നറും ഹാർപ്പിക്കും പിന്നെ പേസ്റ്റും ഇത് മൂന്നും എന്തായാലും കൈ പൊള്ളിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ കൈ പൊള്ളാൻ ചാൻസ് ഉള്ളത് കൊണ്ട് ഗ്ലൗസ് ഇടണം. ഇനി ഗ്ലൗസ് നിങ്ങളുടെ വീട്ടിലില്ല, നിങ്ങൾക്ക് വാങ്ങാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കവറില്ലേ, ആ കവർ ഒരു രണ്ടെണ്ണം എടുത്തിട്ട് കയ്യിൽ നന്നായിട്ട് ചുറ്റിയാൽ മതി. അപ്പോൾ കൈ പൊള്ളാതെ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും വേസ്റ്റായിട്ടുള്ള പാത്രങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള പാത്രത്തിലായിരിക്കണം ഈ ലിക്വിഡ് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട്, അതും ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Take care, bye bye.